നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്ത് അഖിലേന്ത്യാ നേതാവ് റെഫീഖ് അഹ്മദ് ബേഗ് സാഹിബ് chelakkara സന്ദർശിച്ചു. chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്തിന്റെ സാമ്പത്തിക വിഭാഗമായ ബൈത്തുൽ മാലിന്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റും UNOയുടെ അംഗീകാരത്തോടെ എല്ലാ രാജ്യങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹ്യൂമാനിറ്റി ഫസ്റ്റ് അഖിലേന്ത്യാ ചെയർമാനും അഹമ്മദിയ വയോജന സംഘടന അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ ജനാബ് മൗലവി റഫീഖ് അഹമ്മദ് ബേഗ് സാഹിബ് ചേലക്കരയിൽ സന്ദർശനം നടത്തി. chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്ന യോഗത്തിൽ chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. റഫീഖ് അഹമ്മദ് ബേഗ് സാഹിബിന്റെ ഉറുദുവിലുള്ള പ്രഭാഷണം മൗലവി ടി അമറുദ്ദീൻ വിവർത്തനം ചെയ്തു. ഇർഷാദ് അഹമ്മദ് ഖുറാൻ പാരായണവും മസ്റൂർ അഹമ്മദ് പദ്യാലാപനവും നടത്തി. Right vision news, Chelakkara.